എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ കാണുന്ന കുഞ്ഞ് സുന്ദരിയായ പക്ഷിയാണ് നീലപ്പൊന്മാൻ. നീലപ്പൊന്മാൻ ഇര തേടുന്നത് വളരെ രസകരമായ കാഴ്ചയാണ്. പുഴയോരത്തുള്ള ഏതെങ്കിലും ഒരു കൊമ്പിലോ അല്ലെങ്കിൽ ഉറച്ച സ്ഥാനത്തോ കൃത്യമായി ഒരു ഇരിപ്പിടം അത് കണ്ടെത്തും. തൻ്റെ മിഷന് ഇരിക്കാൻ പറ്റിയ ഒരിടം അതിനനിവാര്യമാണ്. അവിടെ ഇരുന്നു കൊണ്ടാണ് തൻ്റെ മിഷനിലേക്ക് അത് ഫോക്കസ് ചെലുത്തുന്നത്. ഇരയിലേക്ക് ചെന്നെത്തുന്ന ഓരോ സ്ട്രാറ്റജിയും കൃത്യമായി അവിടെ കണക്ക് കൂട്ടിയിട്ടാണ് അതിൻ്റെ മിഷൻ ആരംഭിക്കുന്നത്. ലക്ഷ്യസ്ഥാനത്തെത്തി ഇര പിടിച്ച് തിരിച്ചെത്തുന്നത് ഇരിക്കുന്ന അതേ സ്ഥാനത്ത് തന്നെയാണ്. അതിൻ്റെ ദൗത്യത്തിന് ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിനും വ്യത്യസ്തങ്ങളായ ദൗത്യങ്ങളുണ്ട്. എന്നാൽ നാം എവിടെ ആയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു ഭക്തൻ, ഒരു വിശ്വാസി ദൈവത്തിൽ ആശ്രയം അർപ്പിച്ചുകൊണ്ട് വേണം അവൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ. നമ്മുടെ മിഷന് ശേഷം നമ്മൾ എത്തപ്പെടേണ്ട സ്ഥലവും ദൈവകരങ്ങളാണ്. ഈ ലോകത്ത് നമുക്ക് ജീവിക്കാൻ വേണ്ടതായ എല്ലാ സുരക്ഷിതത്വവും കിട്ടുന്ന ഇടമാണ് ദൈവത്തിൻ്റെ കരങ്ങൾ. മാത്രമല്ല, ഓരോ പ്രവർത്തനത്തിനും വേണ്ട ഊർജവും ഫോക്കസും ഒക്കെ അത് നമുക്ക് നൽകും. ഡോജൻ എഴുതുന്നുണ്ട്, sitting is the gateway of truth to total liberation എന്ന്. തിരക്കിൻ്റെ ലോകത്ത് ഒരല്പനേരം ഓരോ ദിവസവും നമുക്ക് വേണ്ടി മാറ്റിവെച്ച് ധ്യാനാത്മകമായി ഇരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ബഹളങ്ങളുടെ ലോകത്ത് അങ്ങനെ ശാന്തമായിരിക്കാൻ ഒരിടവും നല്ല ധ്യാനവും ഉണ്ടെങ്കിൽ മാത്രമേ പ്രവർത്തിക്കാനുള്ള നല്ല ഊർജം ലഭിക്കുകയുള്ളൂ. ക്രിസ്തു തന്നെ തൻ്റെ ജീവിത മിഷൻ്റെ ഇടയിൽ ഒരു കല്ലേറ് ദൂരം മാറിയിരിക്കാൻ ഇടം കണ്ടെത്തുന്നുണ്ട്. അരിസ്റ്റോട്ടലിൻ്റെ ഒരു ചിന്തയുണ്ട്, the soul becomes prudent by sitting and being quiet. വിവേകത്തോടെ പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ പ്രവർത്തിക്കും മുമ്പ് ഒരു നല്ല ആലോചന അഥവാ ധ്യാനം ഉണ്ടാകണം.
അത്തരം ആലോചന ദൈവസന്നിധിയിലാകുമ്പോൾ അത് കൂടുതൽ പ്രകാശമുള്ളതായി തീരും. ഓർക്കുക, എന്ത് പ്രവർത്തിക്കുന്നതിന് മുമ്പും അല്പനേരം ദൈവസന്നിധിയിൽ പ്രാർത്ഥനാപൂർവം ആലോചന കഴിക്കുക. നമ്മുടെ മിഷനൊപ്പം കർത്താവ് കാണും. ലക്ഷ്യസ്ഥാനത്ത് നമ്മളെത്തും നിശ്ചയം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 22-ാം വാക്യം, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവകൃപയുടെ തണലിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ ദൗത്യങ്ങൾ ഞങ്ങൾക്കുണ്ട്. അതിന് പുറപ്പെടുമ്പോൾ ദൈവസന്നിധിയിൽ ആലോചന കഴിപ്പാനും അതിലൂടെ ലഭിക്കുന്ന വിവേകം അന്വേഷിപ്പാനും ആ പാതയിൽ ചലിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. ദൈവത്തിൽ നിന്നകന്ന് ഞങ്ങൾക്കൊന്നും സാധ്യമല്ല. എന്നാൽ ഞങ്ങൾക്ക് അസാധ്യമായവ സാധ്യമാക്കുവാൻ ഞങ്ങളുടെ കർത്താവിന് കഴിയും. കർത്താവെ, ഒപ്പമിരിക്കണമേ. സഹയാത്രികനായി അവിടുന്ന് കൂടെ ഉണ്ടാകണമേ. വെളിച്ചമായി ഞങ്ങളെ വഴി നടത്തണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിത ദൗത്യത്തിന് അവരിറങ്ങുമ്പോൾ വഴിയിൽ പതറിപ്പോകാതിരിപ്പാൻ അവിടുത്തെ കരുണയും കാവലും ഉണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.